അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിണർ കാണിച്ചു തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കടന്നലും കൂടെ ഉണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ തന്നെ കുഞ്ഞുവിന് നല്ലൊരു പണി കിട്ടി. അവന് കടന്നൽ കുത്തി. 2 ദിവസം മുന്നേ അവൻ വെള്ളത്തിന് പോകുമ്പോഴാണ് നമ്മൾ ഈ സംഭവം ഇവിടെ കണ്ടത് കേട്ടോ. ഞാനല്ല, അവനാ കണ്ടത്. അവൻ എന്താ വന്നിട്ട് വലയൊക്കെ അങ്ങോട്ട് നീക്കി ആകെ കൂടി അത് അങ്ങോട്ട് ഇളക്കി ഒരു കുത്തും കിട്ടിയപ്പോൾ പിന്നെ വെള്ളത്തിന് വരാൻ പറഞ്ഞാൽ കൂട്ടാക്കില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞേക്കാറുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി പേടിയാ, കണ്ണുമെങ്ങാനും കുത്തി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിന് അവൻ പോവാറില്ല, ഞാനപ്പോൾ പോവാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ശില്പ അല്ലെങ്കിൽ ഇവളും വരാറില്ല, അനീഷാണ് വെള്ളത്തിന് പോവാറ്. അനീഷ് ഓട്ടത്തിന് പോയ കാരണം ഇന്ന് ശില്പയുണ്ട് കേട്ടോ വെള്ളത്തിന്. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂടിയിട്ട് നമ്മുടെ പിന്നാലെ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവരെ ചീത്ത പറയാണ്, കടന്നലുള്ളതാണ് മര്യാദയ്ക്ക് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചീത്ത പറയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി സ്റ്റെപ്പിന്റെ മേലെ കയറി നിന്നു. പിന്നെ ഇത് നമ്മൾ വെള്ളത്തിന് പോയ സൊസൈറ്റിയാണ്, പാൽ സൊസൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആച്ചൂട്ടൻ എന്തിനാ കരയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പാടത്തേക്ക് കളിക്കാൻ പോയി. കളിക്കാൻ പോയതിനാണ് ആച്ചൂട്ടന്റെ നിലവിളി കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു. അയ്യർകലേന്ന് വിചാരിച്ച് വിളിച്ചിട്ടാണ് കരഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ ചീത്ത കേട്ടപ്പോൾ കുറച്ച് കരച്ചിലൊക്കെ നിർത്തിയിട്ടാണ്. പിന്നെ ഇതാ ഇന്നും ശില്പ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വരെ മക്കൾ സമ്മതിക്കുന്നില്ല. അത് മുറിക്കാൻ നേരം വൈകിയാനാണ് ഇവിടെ ഒരാൾ പിണങ്ങിയിട്ട് തലവണയും കെട്ടിപ്പിടിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിളിച്ചാൽ വരുന്നില്ല. കേക്ക് മുറിക്കേണ്ട സമയമായപ്പോൾ വിളിച്ചാൽ വരുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ആച്ചൂട്ടനെ കൊണ്ട് ഇപ്പോൾ മുറിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓടിയിട്ടാ. കുട്ടികളങ്ങനെയാണല്ലോ, വേറൊരാൾ ചെയ്യണ കാണുമ്പോൾ അവർക്ക് കുശുമ്പല്ലേ, പ്രത്യേകിച്ച് അവരുടെ വീട്ടിലുണ്ടാക്കിയ കേക്കും. അപ്പോൾ അത് ഐഷമോളും നന്ദൂട്ടനും ലാലാലിയും കൂടിയിട്ട് കേക്ക് മുറിക്കുന്നുണ്ട് സ്ലോ മോഷനിൽ. ആച്ചൂട്ടൻ ഇതെപ്പോൾ കിട്ടും എന്ന് നോക്കിയിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കേക്ക് മുറിക്കലും തിന്നലും ഒക്കെ, കേക്കൊക്കെ തിന്നവർ എന്താ മിടുക്കന്മാർ വെച്ചിട്ട് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനങ്ങനെ വന്നിട്ട് കുട്ടികളെ മദ്രസയിലത്തെ പഠിപ്പിക്കാണ്ടായിരുന്നു കുറച്ചൊക്കെ. അപ്പോൾ അത് 2 ദിവസമായില്ല മദ്രസയിലേക്ക് പോയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓതിപ്പിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇഷമോളേനെയും ആച്ചൂട്ടനെയും ഒക്കെ ഒന്ന് ഓതിപ്പിക്കലും വായിപ്പിക്കലും ഒക്കെ പരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിലൊരു സംഭവം കണ്ടില്ലേ, അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ, അത് ഇപ്പോൾ പറയാം. അപ്പോൾ ആച്ചൂട്ടൻ മദ്രസയിലത്തെ പഠിക്കണ കാര്യം ഒന്ന് കേട്ട് നോക്കിട്ടോ.
ബ്രഷ് ചെയ്യുക,
ബ്രഷ് ചെയ്യുക,
വായിൽ വെള്ളം,
വായിൽ വെള്ളം കൊപ്പിക്കുകയോ
കൊപ്പിക്കുകയില്ല, കൊപ്ളിക്കുകയോ,
കൊപ്പിക്കുകയോ
അതോടൊപ്പം തന്നെ,
അതോടൊപ്പം തന്നെ
മൂക്കിൽ
മൂക്കിൽ വെള്ളം കലക്കി ചീറ്റുകയും ചെയ്യുക.
അതെ.
വായിൽ വെള്ളം കൊപ്പിളിക്കുക എന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ട് കിട്ടണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പറഞ്ഞു കൊടുത്തിട്ടാട്ടോ അത് കിട്ടിയത്. ക്ലൊപ്ളിക്കുക ക്ലൊപ്ളിക്കുക എന്ന് പറഞ്ഞിരുന്നത്. ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടാണ് അത് പഠിഞ്ഞത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റത്തെ ഒരു ഇത് മാത്രം ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ തമ്പനയിൽ ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ചെയ്യേണ്ടത്? മിക്കവാറും പെൺകുട്ടികളെ ചൂലാവും എടുക്കുക മിറ്റടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആയിരിക്കും കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. ചിലർ വീട്ടിൽ വന്നിട്ട് ചോദിക്കും, അമ്മായിയമ്മോട് ചോദിക്കും, അതായത് ഉമ്മാട് ചോദിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ അവർ പറയും ഒന്നും ചെയ്യണ്ട മോളങ്ങോട്ട് പൊയ്ക്കോന്ന് പറയും. അത് നമുക്ക് ആദ്യത്തെ പണിയാട്ടോ. അത് നമ്മളതിനെ ആദ്യം തന്നെ സോപ്പിടണതാണ് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള പണികളൊക്കെ പിന്നാലെ വരും. അപ്പോൾ ഞാനിതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാനിതൊന്ന് പറഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ നമുക്കിങ്ങനെ അറിയാമല്ലോ, കമൻറ്റ് ബോക്സിൽ വരുമല്ലോ. അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു ടോപ്പിക്ക് ഇങ്ങനെ ഒരു ടോപ്പിക്കായിട്ട് വന്നത്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. പണികളൊക്കെ രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ചാണ് ചെയ്തിരുന്നത്. പിന്നെ അവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ ചായക്ക് കടി ഉണ്ടാക്കിയായിരുന്നില്ലേ രാവിലെ. നമ്മുടെ വീട്ടിൽ എന്നും ചായക്ക് കടി ഉണ്ടാക്കിയായിരുന്നു. രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അത് ഞാൻ ചെന്ന സമയത്ത് അവിടെ ഉണ്ടാക്കിയിരുന്നില്ല കേട്ടോ. അവിടെ ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആരും ഉണ്ടാവില്ല. ഒരു കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ റഷിക്കാടെ പെങ്ങളുണ്ട്, അവൾ കടയിലേക്ക് പോയായിരുന്നു, തയ്ക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. പിന്നെ ഉമ്മ ചിലപ്പോഴൊക്കെ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ആർക്കും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ചോറ് വെച്ച് അങ്ങനെ പോവുകയാണ് ചെയ്യുക. ചോറ് വെച്ചിട്ട് ചോറ് പാത്രത്തിലാക്കിയിട്ട് പോണ ആൾക്കാരായിരുന്നു. പിന്നെ അവർക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പോൾ അവരെ ഞാൻ കുറ്റം പറയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നതിന് ശേഷമാണ് അതൊക്കെ ഉണ്ടാക്കലൊക്കെ തുടങ്ങിയത്. പിന്നെ നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഞാൻ ചോറ് തിന്നു അവരെ പോലെ. എനിക്ക് പക്ഷെ പറ്റണില്ല കേട്ടോ. അതും നമ്മളിവിടെ റേഷന്റെ അരി കഴിക്കും, കുത്തരി ആണെങ്കിൽ കഴിക്കും. എനിക്ക് വെള്ളരി ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ വെള്ളരി കഴിച്ചേർന്നില്ല. ഞങ്ങൾ ആദ്യം പാടമുണ്ടായിരുന്നു. പാടം ഇങ്ങനെ പാട്ടത്തിനെടുത്തിട്ട് നമ്മൾ നെൽ കൃഷി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ ഉമ്മാക്ക്. അപ്പോൾ അത് കാരണം നമ്മുടെ വീട്ടിലെന്നും നെല്ല് കുത്തിയ അരി ഉണ്ടാവും, കുത്തരി കേട്ടോ. കുത്തരി നമുക്ക് എന്നും ഉണ്ടാവും. അത് കാരണം ആ ചോറ് കഴിച്ച് കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടേക്ക് പോയപ്പോൾ അവിടുത്തെ വെള്ളരി ഉണ്ടല്ലോ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരി, ചിലർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളരിയായിരുന്നു. പക്ഷേ എനിക്കത് പറ്റണേ ഉണ്ടായിരുന്നില്ല. എനിക്കത് തിന്നുമ്പോൾ എന്തോ വിശപ്പ് മാറാത്ത പോലെ, വയറ് നിറയാത്ത പോലെ, ചോറ് കഴിക്കാത്ത പോലെ അങ്ങനെയൊക്കെ ഇടയ്ക്ക് തോന്നിയായിരുന്നത്. പിന്നെ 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 ഞാൻ പിന്നെ കഴിച്ചു തുടങ്ങി. പിന്നെ എന്നാലും ഇഷ്ടമില്ലെങ്കിലും നമ്മൾ വിശക്കുമ്പോൾ കഴിക്കുമല്ലോ, അങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ട്. പിന്നെ എനിക്ക് രാവിലെ തന്നെ ചോറ് കഴിക്കുന്നത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ റഷിഖാനോട് അരിയൊക്കെ മേടിച്ചിട്ട് വരാൻ പറഞ്ഞ് പൊടിപ്പിച്ച് ഞാൻ തന്നെ വറുത്ത് നമ്മൾ പുട്ടും നൂൽപുട്ടും അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ അങ്ങനെ മേടിച്ചു, നൂൽപുട്ടിന്റെ അച്ചും അതും ഇതൊക്കെ മേടിച്ച് നമ്മൾ തന്നെ ഇങ്ങനെ മെല്ലെ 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 ഉണ്ടാക്കി തുടങ്ങി. ഇപ്പോൾ പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ മക്കളുള്ളിടത്ത് കാലത്ത് കടിയില്ലാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ കേട്ടോ. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കറിയില്ല. അവിടെ ഓരോ വീട്ടിലും ഓരോ ചിട്ടകളും ഓരോ കാര്യങ്ങളൊക്കെ ആണല്ലോ. അത് കാരണം നമുക്ക് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ മടിയുണ്ടാവും. നമ്മൾ എവിടുന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം, അത് ചെയ്താൽ കുറ്റമാവോ, ഇത് ചെയ്താൽ കുറ്റമാവോ, അവിടെ അത് ചെയ്താൽ എന്തെങ്കിലും പറയുമോ, ഇത് തൊട്ടാൽ എന്തെങ്കിലും പറയുമോ, അങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ടാവും കേട്ടോ നമുക്ക്. എനിക്കുണ്ടായിരുന്നു കേട്ടോ അത്. ഇനി പിന്നെ എല്ലാവർക്കും ഉണ്ടാവുമോയെന്ന് അറിയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ എല്ലാവർക്കും കടന്നു പോയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ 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 നമ്മളവിടെ നിൽക്കും തോറാണ് നമുക്ക് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാവലും നമ്മളതിനനുസരിച്ചിട്ട് ഓരോന്ന് ചെയ്യലും ഒക്കെ തുടങ്ങുക. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഫസ്റ്റിലൊക്കെ. പിന്നെ പിന്നെ ഓരോ പൊട്ടിത്തെറികളും അതും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ വീട്ടിലുള്ളതാണ്. തല്ലൂട്ടം ഇല്ലാത്ത വീട് ഏതാ ഉള്ളതല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. പിന്നെ കുട്ടികളും മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിത രീതികളും ജീവിതശൈലികളും നമുക്ക് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരും. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കുറ്റപ്പെടുത്തലുകളും നമ്മുടേതായ കുറേ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ കുറ്റപ്പെടുത്തലുകളും അവഗണനകളും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പ്രതികരിക്കും, നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പോവും, പിന്നെ അതാകെ വഷളാവും, പിന്നെ ആകെ പ്രശ്നമാവും, അങ്ങനെയൊക്കെ ആവും കേട്ടോ പിന്നീട്. പിന്നെ നമ്മുടെ ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ വാടക വീട് വരെ എത്തിപ്പെടും കേട്ടോ. അങ്ങനെയല്ലേ എൻ്റെ അനുഭവമായിട്ടാണ് ഞാൻ പറയണത്. അതുപോലെ തന്നെ നമുക്കൊരു സുഹൃത്തുണ്ടായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിൽ ഈ വീഡിയോ ഇട്ടിട്ട് നമ്മളതിനെ അങ്ങനെ കണ്ടിട്ട് എനിക്ക് നമ്പർ തരുമോ ചോദിച്ചു. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെ നമ്പർ കൊടുത്ത് എന്നെ വിളിക്കുന്ന ഒരു പാലക്കാടുള്ള ഒരു പെൺകുട്ടിയാട്ടോ. അപ്പോൾ അവളുടെ വീട്ടിലും ഏകദേശം ഇതേ സെയിം അനുഭവങ്ങളാട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയൊക്കെ ചെയ്യും. ഒരുപാട് വട്ടം എന്നെ വിളിക്കാറുണ്ട്, എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഭർത്താവിൻ്റെ പീഡനം കൊണ്ടും അമ്മായിയമ്മയുടെ ഒരു പീഡനാവസ്ഥ കൊണ്ടും തല്ല് കിട്ടിയിട്ടും ഒക്കെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് നല്ല കരഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. 2 ദിവസം, ഞാൻ പേരൊന്നും പറയണില്ല, 2 ദിവസം ഇവിടെ വന്നിട്ട് എന്നെ ഞാൻ ഇവിടെ വന്ന് നിൽക്കട്ടെ, എന്നെ ഇവിടെ നിർത്തുമോ എന്ന് വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്ത് വേറൊരു വീടുണ്ട്, അവരേനെ നോക്കണം. പിന്നെ അവിടുന്ന് ഭർത്താവിനായിട്ട് തല്ലുകൂടിയിട്ടൊക്കെ നമ്മൾക്ക് ഇവിടെ വന്നിട്ട് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ അവിടുത്തെ ചുറ്റും ആരുടെയും വീട്ടിൽ നിൽക്ക്, അവരുടെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഗൾഫിലാണ്, ആരും ഉണ്ടായിരുന്നില്ല, അവിടെ എങ്ങനെയും നിൽക്കുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും പറയുക, അവിടുത്തെ മെമ്പറോടെങ്കിലും കാര്യം പറയുക എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ടും അവർക്ക് ഭയങ്കര, എനിക്ക് കാലിൻ്റെ മുട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൾബ് പോലെ നിന്നിരുന്നു തല്ലിയിട്ട്, എന്ത് ഇരുമ്പിൻ്റെ വടി കൊണ്ട് അത്ര തല്ലിയത്. അപ്പോൾ അതൊക്കെ എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ ഡീസൻ്റായി, ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറി, ഇപ്പോൾ ഒരു ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളില്ലാത്ത വീട്, അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ അമ്മ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ആ കുട്ടിയുടെ ഒരു അവസ്ഥ കണ്ട, തല്ല് ഭർത്താവിൻ്റെ ഒരു ഇതും കൂടി ഒരു കുട്ടീണ്ട് കേട്ടോ. ആ കുട്ടിക്ക് പേടിച്ചിട്ട് പനി പിടിച്ച് അതിന് ഫിക്സ് പോലെ വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. ആശുപത്രിയിലൊന്നും ആരും നിൽക്കാൻ പോലും ഇല്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ഓരോന്ന് പഠിക്കുക നമുക്ക്. അപ്പോൾ നമുക്ക് തോന്നും, ഓ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഭാഗ്യമാണ് തോന്നും.
അതിൽ നമ്മുടെ മാത്രം അനുഭവങ്ങൾ മാത്രം നമ്മൾ ഓർത്തിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നും നമ്മുടെ കഷ്ടകാലം നമുക്ക് മാത്രം എന്താ ഇങ്ങനെ തോന്നും. പക്ഷെ നമുക്ക് മാത്രമല്ല കേട്ടോ ഇങ്ങനെ, എല്ലാവർക്കും അവരുടേതായ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോരുത്തരുടെ ജീവിതങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ തമ്പനിയിൽ അത് കൊടുത്തിട്ട്. അപ്പോൾ നിങ്ങളത് കാണുമ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതും. അപ്പോൾ അതെനിക്ക് വായിക്കാം. അപ്പോൾ നമുക്കൊരു സന്തോഷം. എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഓ ഇങ്ങനെ ആയിരുന്നുല്ലേ എന്ന് നിങ്ങൾക്കും തോന്നും. അങ്ങനെ പറയുക വെച്ചെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. വിത്തും വേരും ചകഞ്ഞ് പറയാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ, സോഷ്യൽ മീഡിയ അല്ലേ. അപ്പോൾ അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങൾ, ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും നടക്കുന്ന കാര്യങ്ങളാണ്. എന്താ പറയുക, നമ്മൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും അവിടെ ഒരു പേടി. ചില കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര സ്നേഹമാവും. നമ്മുടെ വീട്ടിൽ നിൽക്കണേക്കാളും ഇഷ്ടം ഉണ്ടാവുക അവർക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണതായിരിക്കും. അവരുടെ ഒരു സ്നേഹവും കെയറിങ്ങും നമുക്ക് തന്നെ കണ്ടാൽ കൊതിയാവും കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരേയും എനിക്കറിയാം കേട്ടോ. ഭയങ്കര ഇഷ്ടവും എന്താ പറയുക, മരുമോൾക്ക് പോവാൻ വരെ സമ്മതിക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു സുഖമില്ല, വന്നാൽ മതി അങ്ങനെ പറയണ ആൾക്കാരും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ആൾക്കാരേനും എനിക്ക് അനുഭവത്തിലൂടെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയും ചിലവരുണ്ട്. അതൊക്കെ അവരുടെ ഭാഗ്യമല്ലേ. ഓരോരുത്തർക്കും ഓരോ ഭാഗ്യങ്ങളും യോഗങ്ങളും വിധികളും. വിധി എന്ന് പറയണതൊക്കെ കുറേയൊക്കെ മനുഷ്യന്മാർ ഉണ്ടാക്കി കൂട്ടണതാണ് കേട്ടോ വിധി എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഇനി എന്താണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പണികളിവിടെ കഴിഞ്ഞു. എന്താ പറയുക, അടിച്ചു വാരലായി ലാസ്റ്റ്. എല്ലാ പണികളും ഒരുവിധമൊക്കെ ഒതുങ്ങിയിട്ടാണ്. അപ്പോൾ ഇനി അടിച്ചു വാരണം. തിരുമ്പാളത് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ സോപ്പും പൊടി ഇട്ടിട്ട് വാഷിംഗ് മെഷീനിൽ ഇടണില്ലേ, ഒരു തരി പോലും പതയില്ലാത്തൊരു സോപ്പും പൊടി കേട്ടോ. നല്ല സോപ്പും പൊടി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സോപ്പും പൊടിയുടെ പേരിനി കമൻറ്റ് ബോക്സിൽ വരും. പേരൊന്നും ഇല്ല കേട്ടോ, ഒരാൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരണതാണ്. അപ്പോൾ അടിപൊളി സോപ്പും പൊടി കേട്ടോ, നല്ല മണമുണ്ട്. നമ്മൾ തുണികളൊക്കെ മടക്കി അലമാരയിൽ വെച്ചാലും അലമാര തുറക്കുമ്പോൾ നമുക്ക് നല്ല മണം ഉണ്ടാവും. പിന്നെ എന്താ പറയുക, തിരുമ്പി തോരട്ടാലും നല്ല അപ്പുറത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല മണം. തരി പോലും പതയില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം, ഒരു തരി പതയില്ല. അപ്പോൾ തിരുമ്പി കഴിഞ്ഞാൽ ഊരി എടുക്കാനും ചെളി കംപ്ലീറ്റ് പോകട്ടെ. ഞാൻ ആദ്യം കുട്ടികളുടെ ഡ്രസ്സ് വാഷിംഗ് മെഷീനിലിട്ടാലും പിന്നെ ചകിരിയോ എന്തെങ്കിലും വെച്ചിട്ട് അവരുടെ കോളറൊക്കെ ഉരയ്ക്കണമായിരുന്നു, എന്നാലാണ് ചെളി പോവുള്ളൂ. പക്ഷേ ഇതങ്ങനൊന്നും ഇല്ല കേട്ടോ, ഫുള്ള് ചെളിയും പോകുന്നുണ്ട്, എല്ലാ ചെളിയും പോകുന്നുണ്ട്. എന്തിനു പറയണു, നമ്മുടെ ഈ മൈലാഞ്ചിയുടെ കറയായ ഷാള് വരെ വൃത്തിയായിട്ടാണ് കണ്ട, തരി പോലും പതല്ലാണ്ട് നമുക്ക് തുണികളൊക്കെ നല്ല വൃത്തിയായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പും പൊടി നമ്മൾ വാഴാനിയിലുള്ള ഒരാൾ തന്നെയാണ് നമുക്ക് വടക്കാഞ്ചേരി കൊണ്ടുവന്ന് തന്നതാട്ടോ. നല്ല സോപ്പും പൊടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓയിലും പാത്രം കഴുകണ ഇപ്പോൾ പാത്രം കഴുകുന്ന ഓയിൽ ഞാൻ വാളയ്ക്കുന്ന് വാങ്ങിയതാട്ടോ.
കഴുകാനും ബാത്റൂമിൽ കഴുകാനും പാത്രം കഴുകാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ പണികളൊക്കെ ഒന്ന് ഒതുങ്ങി. ഇനി നമുക്ക് അരി ഇടണം. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റി. പിന്നെ പനിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, പനി പിടിച്ചതിൽ പനി മാറി, ബാക്കിയെല്ലാം മാറി. പക്ഷേ അതിൻ്റെ കൂടെ വന്ന ആൾക്കാരൊന്നും പോയിട്ടില്ല. ചുമ ഉണ്ട്, പിന്നെ മേലും കൈയും വേദനയൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അത് കാരണം തന്നെ കുട്ടികളെ മദർസയിൽ കൊണ്ടാക്കി വന്നിട്ട് അടിപൊളിയായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് എണീച്ചിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയത്. കുഞ്ഞു കിടക്കണുണ്ടപ്പോൾ അവൻ്റെ അടുത്ത് പോയി കിടന്നതാണ്. അങ്ങനെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നെ എണീച്ചിട്ട് ചടപടയിച്ചിട്ട് പുട്ടുണ്ടാക്കി. പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞുവിൻ്റെ മുഖങ്ങൾ കണ്ടില്ലേ പുട്ട് കഴിക്കുന്നതിന്, അതങ്ങനെ. അപ്പോൾ ദാ അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിൽ ഇറക്കി വെക്കില്ല വേണ്ട. പിന്നെ നമ്മൾ പയർ, ഉണക്കപ്പയറുണ്ടല്ലോ, ഉണക്കപ്പയർ ഞാൻ കുറച്ച് കുക്കറിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് തൂമിക്കണം. അതാണ് നമുക്ക് ഇന്നത്തെ കറി കേട്ടോ. അത് കാരണം ഇനിയിപ്പോൾ ചോറും തിന്നില്ല തോന്നുന്നുണ്ടൊക്കെ. അങ്ങനത്തെ കറികളൊന്നും ഇഷ്ടമില്ല. എന്താ പറയുക, ഉണക്കപ്പയർ അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമില്ല കേട്ടോ. കുഞ്ഞിന് തീരെ ഇഷ്ടമില്ല. അപ്പം എന്തായാലും ഇന്ന് അതാ വെച്ചേക്കുന്നത്. ഇനി കഴിക്കുമോ ഇല്ലയോ നമുക്കറിയില്ല. അപ്പം അതിൻ്റെ കൂടെ വല്ല ചമ്മന്തി ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കഴിക്കുമായിരിക്കും. ഇനി ചിലപ്പോൾ മോരോ എന്തെങ്കിലും വാങ്ങിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അത് കഴുകാം കേട്ടോ. കുറച്ച് തന്നെ ഉള്ളൂ. നമ്മൾ പെണ്ണുങ്ങൾക്ക് എപ്പോഴും നോക്കിയാലും പാത്രം കഴുകലും തിരുമ്പലും തുടയ്ക്കലും അടിക്കലും തന്നെയാണല്ലേ പണി. അത് കുട്ടികൾ പ്രത്യേകിച്ച് വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ എപ്പോഴും പാത്രം കഴുകാനുണ്ടാവും, ഏത് നേരം അടിച്ചു വാരാനും ഉണ്ടാവും, ഓരോന്ന് പരത്തിയിട്ടും ഓരോന്ന് ചെയ്തിട്ടും ഒക്കെ. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വ്ളോഗ് എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഈ ഉസ്താദുമാർ ഓരോന്നും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് മനുഷ്യന്മാരുടെ സമാധാനം സ്വസ്ഥതയൊക്കെ കളഞ്ഞു ഈ വീഡിയോ എടുക്കണേന് ഓരോന്നും വന്ന് പറഞ്ഞിട്ട്. അത് കാരണം എനിക്കൊരു ഇൻട്രസ്റ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ. പിന്നെ തോന്നി നമ്മൾ തുള്ളാനും ചാടാനും ഓടാനൊന്നും നമ്മൾ നിൽക്കണില്ലല്ലോ, നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രമല്ലേ ഇങ്ങനെ കാണിക്കണുള്ളൂ എന്നിങ്ങനെ തോന്നിട്ടോ. അത് കാരണം വലിയ പ്രശ്നമില്ല. അപ്പോൾ ആ ലാസ്റ്റത്തെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ അലക്കൽ കഴിഞ്ഞു, തോരടലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിവിടെ ഒന്ന് അടിച്ച് കഴുകും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ പൈപ്പിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ, വെള്ളം ലീക്കുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് പോകും. ഒലിച്ച് പോകുമ്പോൾ അപ്പോൾ പിന്നെ ഞാൻ അവിടെ എന്തായാലും ലാസ്റ്റ് ആ വെള്ളം തുറന്നു വിട്ടിട്ട് ഫുൾ അവിടെ അടിച്ച് കഴുകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളാം, അല്ലെങ്കിൽ മറന്നു പോവും. അപ്പോൾ നമ്മുടെ കറി തൂമിക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ സവോളയിലാണ് തൂമിക്കുന്നത്. നമ്മുടെ ചെറുള്ളി കഴിഞ്ഞിരിക്കുക, അതുകൊണ്ട് തന്നെ സവോള വാട്ടിയിട്ടാണ് തൂമിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് എന്താ പറയുക വെളുത്തുള്ളി അരിഞ്ഞിട്ടതാണ്. നമ്മുടെ വൻപയറല്ലേ ഗ്യാസിൻ്റെ ഒന്നാമത്തെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ടത് അരിഞ്ഞിട്ടതാട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം, ഇൻഷാ അള്ളാ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.